ശ്രീ മാത്യു കുഴൽനാടൻ ഒരു ചോദ്യം ശ്രീ റഹീം ഇന്ന് മുന്നോട്ട് വെച്ചല്ലോ റഹീം മാത്രമല്ല ശ്രീ വിജയരാഘവൻ ഇന്നും ഇന്നലെയും കോൺഗ്രസിനോട് ചോദിക്കുന്ന ചോദ്യം അതാണ് ഇന്ന് പ്രധാനപ്പെട്ട ഒരു ചോദ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട് അതായത് വെൽഫെയർ പാർട്ടിയുമായൊരു ധാരണ ഉണ്ടാക്കി എന്നതിന്റെ പേരിലാണ് ഈ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ എന്നതൊക്കെ കോൺഗ്രസിൽ ആരോപിക്കുന്നത് അത് മാറണമെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായി അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സഹകരണം എന്നത് വ്യക്തമായി പ്രഖ്യാപിക്കണം എന്ന് ആ ചോദ്യത്തോട് യു ഡി പ്രതികരിക്കേണ്ടതുണ്ടോ ഞാൻ അതിനോട് പ്രതികരിക്കാം ഞാൻ ഷാനിയിൽ വിശ്വാസമർപ്പിച്ച് ഒരു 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 ചെറിയൊരു ഒരു റിക്വസ്റ്റ് നടത്തിയാണ് അതായത് ഞാൻ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യം റഹീമിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എനിക്ക് വേണ്ട ഉത്തരം എസ് ഓർ നോ ആണ് അതായത് സി പി എമ്മിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എസ് ഡി പി എ എന്തെങ്കിലും രാഷ്ട്രീയ ബന്ധമോ ധാരണയോ ഉണ്ടോ നിലവിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നോ ഇനി ഉണ്ടാകുമോ അതിനുള്ള ഉത്തരം കിട്ടിയാൽ ഞാൻ ബാക്കി പറയാം എസ് സംശയുണ്ടോ നിങ്ങൾക്ക് ഇല്ല എന്നാണ് ഉത്തരം എസും നോയും വേണമെങ്കിൽ നോ എന്ന് പിടിച്ചോ ഒരു കാര്യം കൂടി പറയാം എന്റെ അവസ്ഥ ഒന്നുകൂടി എന്നിട്ട് വഴങ്ങി തരാം ഇതേമതിയോടാണ് ഞാൻ നേരത്തെ എനിക്ക് പറ്റി പറയട്ടെ പറയട്ടെല്ലാം ഒരു മിനിറ്റ് ഇല്ല ഞാൻ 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 തരാം ഒരു ചോദ്യം ചോദിച്ചെന്ന് നമുക്ക് അറിയണമല്ലോ താങ്കളിലേക്ക് തിരിച്ചു വരാം താങ്കളോട് താങ്കളോട് തട്ടിയതല്ലേ അല്ല ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു താങ്കൾ ക്രിസ്റ്റൽ ക്ലിയറായി എന്ന അവകാശം കൊണ്ട് തന്നെ നോ എന്ന് മറുപടി പറഞ്ഞു ശ്രീ മാത്യു കുഴൽനാടൻ ഊഴമാണ് അദ്ദേഹം പറഞ്ഞതിനു ശേഷം ഞാൻ താങ്കളിലേക്ക് വരാം ശ്രീ മാത്യു കുഴൽനാടൻ അതെ ഇതാണ് ഇതാണ് എന്ന് നമുക്കറിയാം ഞാൻ ാണ് പറഞ്ഞെ പറയട്ടെ അത് പറഞ്ഞിട്ട് ബാക്കി പറയാം പ്ലീസ് പറയാം റഹീമേ പ്ലീസ് ഈ കുറച്ച് പേഷ്യൻസ് കാണിക്കുക അതായത് ഞാനിത് പറയാൻ കാരണം എന്നറിയോ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പും ഇതുപോലുള്ള കാപട്ട്യവും തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് എസ് എഫ് ഐയുടെ അഭിമന്യു എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു എസ് ഡി പി ആണ് അവരെ കുത്തിക്കൊന്ന അല്ലെങ്കിൽ വെട്ടിക്കൊന്നത് എസ് ഡി പി ആയി കൊന്നുകഴിഞ്ഞതിന് ശേഷം അഭിമന്യുവിന്റെ പടം വെച്ച് കേരളം മുഴുവൻ പോസ്റ്റോട്ട് ചെന്തെന്നറിയോ വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് വർഗീയത തൊലേട്ട എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ പോസ്റ്റ് ഒട്ടിച്ച് വിദ്യാർത്ഥികളെയും യുവാക്കളെയും ഹരം പിടിപ്പിച്ചാൽ റഹീമുണ്ട് വർഗീയത തൊലേട്ട എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു ഇപ്പൊ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ നോന്ന് ഷാനി പറഞ്ഞ പോലെ സി പി എമ്മിന് സംവിധാനം സ്ഥലമാണോ കണ്ണൂർ കൊടിയേരി ബാലകൃഷ്ണന്റെ സ്വന്തം തലമല്ലേ തലശ്ശേരി തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ മട്ടമ്പറം വാർഡില് യു ഡി എഫിന് മുന്നൂറ്റി അൻപത്തി ഒമ്പത് ഓട്ട് എസ് ഡി പി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഓട്ട് റഹിമെ സി എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിച്ച ഐ എൻ എൽ ആർക്ക് എത്ര വോട്ട് കിട്ടിയെന്നറിയോ അറിയോ നോട്ട് പതിനൊന്ന് നോട്ട് ഈ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നോന്ന് നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പറയാം ഗ്രൗണ്ടിൽ നിങ്ങൾ എന്താ അറിയോ ഇനി അടുത്ത ഞാൻ പറയാം എസ് ഡി പി ഐയുടെ അതായത് കണ്ണൂർ തന്നെ നിങ്ങളുടെ ഏറ്റവും ശക്തിയുള്ള സ്ഥലം മാട്ടൂൾ മാട്ടൂൾ എന്ന് പറയുന്ന പഞ്ചായത്തില് മാട്ടൂൾ ഗ്രാമപഞ്ചായത്തിൽ മാട്ടൂൾ സൗത്ത് മുനമ്പ് വാർഡില് യു ഡി എഫിന് അറുനൂറ്റി എൺപത്തിരണ്ട് വോട്ട് എസ് ഡി പി ഐക്ക് എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ട് സി പി എം എൽ ഡി എഫിന് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ പതിനാല് വോട്ട് പതിനാല് വോട്ട് വർഗീയത തുലയട്ട എന്ന പോസ്റ്റ് ചെയ്ത് കേരളം മുഴുവൻ ഒട്ടിച്ച അഭിമന്യുവിന്റെ സ്വന്തം പഞ്ചായത്ത് ഏതാ ഇറങ്ങി അറിയോ വട്ടവടയാണ് വട്ടവട ഇടുക്കിയിലെ വട്ടവടയിലെ കോവില്ലൂർ വെസ്റ്റിലും കോവില്ലൂർ നോർത്തിലും കഴിഞ്ഞ തവണ സി പി എം ജയിച്ച സ്ഥല അവിടെ സി പി എം ഈ തവണ ആർക്കാ വോട്ട് എന്നറിയോ വർഗീയത തുലയ്ക്കാൻ വേണ്ടി അതായത് അവിടെ കോവില്ലൂർ നോർത്തില് യു ഡി എഫിന് നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ട് അവിടെ ബി ജെ പി ജയിക്കുന്നു നൂറ്റി മുപ്പത്തിയേഴ് വോട്ട് എത്ര വട്ടാണ് ജയിക്കുന്ന പന്ത്രണ്ട് വോട്ടിന് സി പി എമ്മിന് എത്ര വോട്ടാണെന്നറിയോ കഴിഞ്ഞ സിറ്റിംഗ് വാർഡില് മുപ്പത്തിയേഴ് വോട്ട് അതിന്റെ തൊട്ട് താഴെ കോവിലൂർ വെസ്റ്റില് സി പി എമ്മിന് മുപ്പത്തി വോട്ട് അവിടെ ബി ജെ പിക്ക് നിങ്ങൾ നൽകിയത് നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട് ക്രിസ്റ്റൽ നോ ഉണ്ടല്ലോ സംസ്ഥാനത്ത് നൂറ് സീറ്റുകളാണ് നിങ്ങൾ എസ് ഡി പി ഐക്ക് നൽകിയത് അഭിമന്യുവിന്റെ പേരിൽ പോസ്റ്റ് ഒട്ടിച്ച് വർഗീയത തൊലയിട്ടെ എന്ന് പറഞ്ഞ എസ് ഡി പി ഐക്ക് എതിരെ പറയും എന്നിട്ട് എസ് ഡി പി ഐ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കും എന്നിട്ട് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ടി വി ചർച്ചയിൽ വന്നിരുന്നു നോ പറയും ഇതാണ് സി പി എം ഇതാണ് ഡിവൈഎഫ്ഐ ഇതാണ് എസ് എഫ് ഐ ഞങ്ങൾക്ക് കഴിയാത്തത് അതാണ് ഞങ്ങൾക്ക് കഴിയാത്തത് അതാണ് ഞങ്ങളുടെ നേതാക്കന്മാർക്ക് ഒരുപക്ഷെ കുറച്ചുകൂടി കാപട്യും കുറവാണ് പ്രത്യേകിച്ച് ബഹുമാനായ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമേന്ദ്രൻ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ വീക്ക്നസ് ആയിട്ട് കൂട്ടിക്കോ അദ്ദേഹം സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു വെൽഫെയർ പാർട്ടിയുമായി ധാരണ പാടില്ല എന്നതാണ് കോൺഗ്രസ് നിലപാട് ഒരു സംശയവും വേണ്ട ഞങ്ങൾ അതിനെ അംഗീകരിച്ചിട്ടില്ല പക്ഷേ യു ഡി എഫ് എന്നത് ഒരു സ്വാഭാവികമായിട്ടും ഒരുപാട് മുന്നണികളുടെ കക്ഷിയാണ് അതിൽ നീക്കുപോക്ക് ഉണ്ടായിരുന്നു അതിൽ ഞാൻ അത് ഞങ്ങൾ പറഞ്ഞു അത് ശരിയായില്ല അത് രാഷ്ട്രീയപരമായി തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു കെ പി സി സിയുടെ അധ്യക്ഷനെന്ന നിലയിൽ അദ്ദേഹം ആർജവത്തോടെ പറഞ്ഞിട്ടുണ്ട് വെൽഫെയർ പാർട്ടിയുമായി രാഷ്ട്രീയ നീക്കുപോക്കില്ല അല്ലെങ്കിൽ രാഷ്ട്രീയ ബന്ധമില്ല ഈ എസ് ഡി പിന്ന ഞാൻ ഷാനിക്കും റഹീമിൻ്റെ ഭാഷ ക്രിസ്റ്റൽ ക്ലിയറാണെന്നല്ലേ തോന്നിയത് ഈ സത്യത്തിന് ആരും മറുപടി പറയും ഇതുപോലെ എത്ര എടുത്ത് എത്ര എടുത്ത് എസ് ഡി പിയും ബി ജെ പിയുമായി അവർ കൂട്ടുകൂടി കഴിഞ്ഞ ദിവസം റാന്നിയിലെ കഴിഞ്ഞ ദിവസം ആ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന സമയത്ത് ചർച്ച നടക്കുമ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാർ എന്തു വലിയ അഹങ്കാരത്തോടുകൂടിയാണ് പറഞ്ഞത് ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചോട് ഞങ്ങൾ രാജിവെക്കുന്നു ഞങ്ങൾ രാജിവെച്ചത് കണ്ടില്ലേ എന്ത്യെ നിങ്ങൾ റാന്നിയിൽ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് ധാരണ ഉണ്ടാക്കിയിട്ടാണ് ടി വി ചർച്ച വന്നിട്ട് രാജിവെച്ചു എന്ന് പറയുന്നത് നാണ ഉളുപ്പുകൊണ്ട് ആരെങ്കിലും ഇത് പറയോ ഇതാണ് സി ഇതാണ് ഇടതുപക്ഷം ഇതാണ് ഡിവൈഎഫ്ഐ ഇതാണ് എസ് എഫ് ഐ അതിനവരെ ട്രെയിൻ ചെയ്ത് വിട്ടിരിക്കുക റഹീമിന്റെ ക്രിസ്റ്റൽ ക്ലിയർ നോയുടെ കഥ മനസ്സിലായില്ലേ ഇനി എസ് ഡി പിയുടെ എത്ര കണക്കെയും പറയണം എത്ര കണക്ക് ഇവിടുത്തെ ഈ തലശ്ശേരിയിലും കണ്ണൂരും ഒന്നും സി പി എം ആരില്ലാഞ്ഞിട്ടാ സി പി എമ്മിന് വോട്ടില്ലാഞ്ഞിട്ടാ ഒരു ഉളുപ്പുമില്ലാതെ എസ് ഡി പി വോട്ട് ചെയ്തവരാണ് നിങ്ങൾ എന്നിട്ടാണ് വർഗീയമായി ഞങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ വെൽഫെയർ പാർട്ടിയുമായി കഴിഞ്ഞ ഞാൻ പിണറായി വിജയന്റെ ഒരു പ്രസ്ഥാനം വായിക്കട്ടെ ജമായത്ത് നേതാക്കളുമായി സംസാരിച്ചാൽ എന്തിനാണ് ചെന്നിത്തലയ്ക്ക് വേവലാതി ചോദിച്ചത് ഞങ്ങളാരുമല്ല നിങ്ങളുടെ നേതാവ് പിണറായി വിജയനാണ് വേണമെങ്കിൽ ഞാൻ ആ പത്രക്കെട്ടിങ് അയച്ചു തരാം വേണോ റഹീമിന് വായിച്ചു പഠിക്കാൻ ജമാത്ത് നേതാക്കളുമായി ചർച്ച ചെയ്താൽ എന്താണ് നിങ്ങൾക്ക് വേവലാതി നിങ്ങൾ ഇപ്പൊ ആക്ഷേപിച്ച അമീറില്ലേ അമീർ പറഞ്ഞതാണ് കേരള സമൂഹത്തോട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചില് എ കെ ജി സെന്ററിന്റെ ഫ്ലാറ്റില് കൊടിയേരി ബാലകൃഷ്ണനുമായി മുഖാമുഖം ഇരുന്ന് വെൽഫെയർ പാർട്ടി ധാരണ ഉണ്ടാക്കിയില്ലേ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം എന്നിട്ട് മറ്റൊന്ന് പറയാം മറ്റൊന്ന് പ്രചരിപ്പിക്കാം ഇതാണ് നിങ്ങളുടെ വർഗീയ കാർഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ നേതാക്കന്മാർ ഉള്ള കാര്യമുള്ള പോലെ പറയും വെൽഫെയർ പാർട്ടിയുമായി ധാരണയിൽ കോൺഗ്രസിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രന് വ്യക്തമായ നിലപാടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നസെൻസിൽ നിന്നും അത് മറച്ചു പിടിച്ചില്ല എസ് ഡി പി എസ്റ്റൽ നോ പറഞ്ഞ പോലെ റഹീം പറയുന്നത് പോലെ പിണറായി വിജയൻ പറയുന്നത് പോലെ കൊടിയേരി ബാലകൃഷ്ണൻ പറയുന്ന പോലെ ക്രിസ്റ്റൽ ക്ലിയർ നോ പറയാൻ കഴിഞ്ഞില്ല ശരിയായിരിക്കും പക്ഷേ ഇതാണ് ഇതാണ് ബിഷാനി എക്സ്പോസ് ചെയ്യപ്പെടേണ്ടത് കേരള സമൂഹം അറിയേണ്ടതാണ്